ഹലോ, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഈ ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്ക് ക്ലാസ് ഉള്ള ദിവസമാണേ. അപ്പോൾ ക്ലാസ് ഉള്ള ദിവസത്തെ വിശേഷങ്ങളും ബാക്കി കാര്യങ്ങളും ഞാൻ എന്തൊക്കെയാ ഇന്നത്തെ എൻ്റെ പരിപാടി എന്തൊക്കെയാണെന്നൊക്കെ ഞാൻ ഇന്ന് കാണിച്ചു തരാവേ. അപ്പോൾ രാവിലെ രാത്രിയിൽ നല്ല മഴയായിരുന്നേ, അതുകൊണ്ട് തന്നെ രാവിലെ ഇതാ നല്ല കോട. രാത്രി മഴയാണെങ്കിൽ രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ ഭയങ്കര കോടയായിരിക്കും കേട്ടോ. ഇപ്പം സമയം ആറരയൊക്കെയാണേ. അപ്പത്തേനും കോട ഇറങ്ങി തുടങ്ങി. വലിയ അധികം കോടയൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ മഴത്തുള്ളിയാണെങ്കിൽ നിറച്ച് മഞ്ഞുവെള്ളം ചെടിയെ കൂടെയൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. രാവിലെ എഴുന്നേറ്റ് ഇങ്ങനെ നോക്കി നിൽക്കാൻ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ എനിക്ക്. എത്ര നേരം വേണേലും ഇങ്ങനെ നോക്കി നിന്ന് പോരും. പിന്നെ ഈ ചി കിളി കിളികളുടെയൊക്കെ ഇങ്ങനത്തെ സൗണ്ടേ അതൊക്കെ ഞാൻ പിന്നെ മാറ്റിയേക്കാണ് കേട്ടോ, മ്യൂട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണേ. അതൊക്കെ കേട്ടിങ്ങനെ നിൽക്കാൻ, രാവിലെ കുയിലൊക്കെ ഇങ്ങനെ കൂവുന്നതും പിന്നെ താഴത്തെ അമ്മച്ചിയുടെ വീട്ടിലെ കോഴി കൂവുന്നതും എല്ലാം കേൾക്കാൻ പ്രത്യേക രസമാണേ. അപ്പോൾ രാവിലെ ഒരു ആറരയൊക്കെ ആകുമ്പോൾ എഴുന്നേറ്റു. പിന്നെ പ്രധാന പരിപാടി എന്താ, ഇന്നലെ പഠിച്ച കുറച്ച് കാര്യങ്ങളുണ്ട്. എല്ലാ കാര്യം പറഞ്ഞാൽ എല്ലാ ദിവസവും എക്സാം ഉണ്ടേ. അപ്പോൾ എല്ലാ ദിവസവും എക്സാം ഉള്ളതുകൊണ്ട് രാവിലെ എഴുന്നേറ്റിട്ട് ഒന്നും കൂടെ ഒന്ന് വായിച്ച് നോക്കും കേട്ടോ, എല്ലാം ഓർമ്മയുണ്ടോയെന്ന്. അല്ലെങ്കിൽ ക്ലാസ്സിൽ പോയ എംപോസിഷൻ അങ്ങനെ ഇങ്ങനെ കുറച്ച് സ്ട്രിക്റ്റൊക്കെയുള്ള ക്ലാസ്സാണേ, എന്നാലേ നമ്മൾ പഠിക്കൂ. അതുകൊണ്ട് രാവിലെ എഴുന്നേറ്റിട്ട് ഒന്നും കൂടെ നന്നായിട്ട് പഠിക്കുകയാണ് കേട്ടോ. പിന്നെ എല്ലാ ദിവസവും പിന്നെ വൊക്കാബിൻ്റെ എക്സാം, അങ്ങനെ കുറേ രണ്ട് മൂന്ന് എക്സാംസ് ഉണ്ട് കേട്ടോ ഓരോ ദിവസവും. എല്ലാ ദിവസവും നമുക്ക് ഒത്തിരി പഠിക്കാൻ കാണുമേ. പിന്നെ ലാങ് ലാംഗ്വേജ് പഠിക്കുന്ന ആൾക്കാർക്ക് അറിയായിരിക്കും, ഇതുപോലെ ഡെയിലി ഇതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് പഠിച്ചു പോയിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്കത് ക്യാച്ച് ചെയ്യാൻ പറ്റുള്ളൂ. ഒരു ദിവസത്തെ ക്ലാസ് മിസ്സായിട്ടുണ്ടെങ്കിൽ പിന്നെ കണക്കാണ്. അപ്പോൾ ഓരോ ദിവസവും ഓരോ ടോപ്പിക് ഇങ്ങനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്കാണെങ്കിൽ ഹസ്ബൻഡ് വന്ന സമയത്ത് കുറേ മിസ്സായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മിസ്സിനോട് ചോദിച്ചിട്ടുണ്ട് എനിക്കതൊക്കെ ഒന്ന് ക്ലാസ് എടുത്ത് തരാമോ എന്ന്. അപ്പോൾ ഞങ്ങൾക്ക് ഉച്ച വരെ ക്ലാസ്സുള്ളൂ, എല്ലാ ദിവസവും ഉച്ച വരെ ക്ലാസ്സുള്ളൂ. അപ്പോൾ ഞാനിന്ന് ഓവർ ടൈം ഇരിക്കാം എന്നാണ് വിചാരിക്കുന്നത്. ഉച്ചയ്ക്ക് ശേഷവും അവിടെ ഇരുന്നിട്ട് അപ്പോൾ പഠിപ്പിച്ച കാര്യങ്ങളൊക്കെ ഒന്നും കൂടെ ഞാൻ ഇല്ലാത്ത ക്ലാസ്സൊക്കെ ഒന്നും കൂടെ എടുത്തു തരാമെന്ന് മിസ്സ് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇന്ന് എന്താ ക്ലാസ്സിലിരിക്കാമെന്നാണ് വിചാരിക്കുന്നത് വൈകുന്നേരം വരെ. എന്നാന്ന് വെച്ചാൽ അടുത്ത ആഴ്ച എക്സാം വരികയാണ്. അപ്പോൾ എക്സാമിന് പ്രിപ്പയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ടോപ്പിക്കൊക്കെ ഒന്ന് പഠിച്ചെടുത്തേ പറ്റുള്ളൂ. അപ്പോൾ ഓരോ ടോപ്പിക്ക് റിലേറ്റ് ചെയ്തിട്ടാണ് അടുത്ത ടോപ്പിക്ക് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് എന്താ അത് ഇന്ന് ഓവർ ടൈം ഇരുന്നിട്ട് പഠിച്ചെടുക്കാനുള്ള പരിപാടിയിലാണ് ഞാൻ. അങ്ങനെ ഇന്നലെ പഠിച്ച കാര്യങ്ങളൊക്കെ ഒന്നും കൂടി ഒന്ന് ഓർത്തെടുത്ത് വായിച്ച് നോക്കി എല്ലാം സെറ്റാക്കി എടുത്തു വെച്ചു. പിന്നെ താ നേരെ പല്ല് തേക്കാൻ വേണ്ടി വന്നു കേട്ടോ. മുറ്റത്തിറങ്ങി ഇങ്ങനെ പല്ല് തേക്കാൻ നല്ല രസമാണ് ഈ ചെടിയൊക്കെ നോക്കിയിട്ടേ. ഇന്നും മഴ ഉണ്ടാവുമെന്നാണ് തോന്നുന്നത് സാഹചര്യം കണ്ടിട്ട്. കാരണം ഡാമൊക്കെ മൂടിയാണ് നിൽക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഇവിടെ മഴ പെയ്യുന്നു കേട്ടോ ആണ് കേട്ടോ. ഈ പൂവേലോട്ടിങ്ങനെ കുറേ നേരം നോക്കി നിന്നപ്പോൾ ഈ പൂവ് ഡിസൈൻ ചെയ്യുന്ന ആളെ ഞാൻ കണ്ടു കേട്ടോ. അപ്പോൾ അതിനെ ചവിട്ടി അരച്ചു ഞാൻ. നല്ല ഭംഗിയുള്ള പൂവാണ് കേട്ടോ. പക്ഷേ എല്ലാ ദിവസവും ഇതുപോലെ ആ പൂവിൻ്റെ കോലം തന്നെ മാറ്റി വെക്കും. അപ്പോൾ ഇന്നാണ് ഞാൻ ആളെ ആദ്യമായിട്ട് കണ്ടത്. അപ്പോൾ ഞാനതിനെ ചവിട്ടി കൊന്നേ.
പിന്നെ ഒരു ഏകദേശം ഏഴുമണി ഏഴരയൊക്കെ ആയപ്പോഴത്തേനും ദാ കോടയൊക്കെ ഏകദേശം മാറിപ്പോയിട്ട് ഇതാ മഴ വെയിൽ വന്നിട്ടുണ്ടേ. ചെറുതായിട്ട് മഴ സോറി വെയിൽ വന്നിട്ടുണ്ട്. ഇന്നലെ മഴ പെയ്തതിൻ്റെയാണ് അവിടെ റോട്ടിൽ കൂടെ നനഞ്ഞു കിടക്കുന്നത്. അമ്മ ഇതാ അച്ഛന് പോകാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അച്ഛന് രാവിലെ ജോലിക്ക് പോകണമല്ലോ, അപ്പോൾ ഫുഡൊക്കെ കൊണ്ടുപോകണം കേട്ടോ. ഉച്ചയ്ക്ക് ചോറും എന്താ കാപ്പിയൊക്കെ കൊണ്ടുപോകും. അപ്പോൾ അമ്മ ഇവിടെ പയറും പാവയ്ക്കയും മെഴുക്കുരുട്ടി വെച്ചിരിക്കുകയാണേ. ദേ ഈ ബ്രഷ് ഇവന് വേണ്ടി വാങ്ങിയതാണ് കേട്ടോ. പക്ഷേ അവൻ ആ ബ്രഷ് വായിൽ ഉപയോഗിക്കത്തില്ല, പല്ല് തേക്കാൻ ഉപയോഗിക്കത്തില്ല, ബാക്കി എല്ലാ കാര്യത്തിനും ഉപയോഗിക്കും. വെറുതെ വാങ്ങിച്ചു. പിന്നെ ദാ അച്ഛൻ പോകാനൊക്കെ റെഡിയായി. സമയം ഏഴരയൊക്കെ ആയിട്ടുണ്ടേ. എന്നിട്ട് കാപ്പി കുടിക്കുകയാണ് കേട്ടോ രാവിലെ പോകാൻ വേണ്ടിയിട്ട്. കാപ്പി ഇവിടുന്ന് ലൈറ്റായിട്ടേ കുടിക്കുകയുള്ളൂ, പിന്നെ കൊണ്ടുപോവുകേ. അപ്പോൾ അമ്മ അവിടെ വർത്തമാനം പറഞ്ഞ് നിൽക്കും. അപ്പോൾ എൻ്റെ പരിപാടിയൊക്കെ ഏകദേശം തീർന്നു. ഇനിയിപ്പോൾ റെഡിയായി ഫ്രഷായിട്ടൊന്ന് റെഡിയാവുക, ഭക്ഷണം കഴിക്കുക, പോവുക. അപ്പോൾ അമ്മയൊന്ന് ചെറിയ രീതിയിൽ ഹെൽപ്പ് ചെയ്യാം എന്ന് വിചാരിച്ച് അച്ഛൻ്റെ ചോറാക്കി കൊടുക്കുകയാണ് കേട്ടോ. അമ്മ രാവിലെ എഴുന്നേറ്റിട്ട് ചോറ് വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ ഈ പാത്രത്തിൽ കൊടുത്തു വിടുന്നതുകൊണ്ട് ചൂടാറാതെ ഇരുന്നോളുവേ. അപ്പോൾ ചോറ് ആക്കി. പിന്നെ കറിയായിട്ട് മീൻ മീൻ കറിയുണ്ട്, മീൻ വറുത്തതുണ്ട്, പിന്നെ പാവയ്ക്കയും പയറും കൂടെ തോരൻ വെച്ചതാണ് കേട്ടോ. ഈ വയലറ്റ് കളറുള്ള പയർ നമ്മുടെ പറമ്പിൽ തന്നെ ഉണ്ടായതാണ് കേട്ടോ. അമ്മ കുറച്ച് പയറിൻ്റെ വിത്തൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നൊരു വീഡിയോയിൽ പയറിൻ്റെ ഇല തോരൻ വെക്കാൻ വേണ്ടിയിട്ട് എന്താ നട്ടുപിടിപ്പിച്ചാ കേട്ടോ. പക്ഷേ അപ്രതീക്ഷിതമായിട്ട് അതിലുള്ള പയർ നമുക്ക് കിട്ടി. കാരണം കുരങ്ങുകളൊന്നും വന്ന് എന്തോ പറ്റി, കുരങ്ങിന് കുരങ്ങ് കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ട് നമുക്ക് പയർ മൂത്തത് കിട്ടി. അതുകൊണ്ട് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് തോരൻ വെച്ച് കേട്ടോ. അങ്ങനെ മീൻകറി ഉണ്ടായിരുന്നു, ഇന്നലത്തെ ആയിരുന്നേ. അപ്പോൾ മീൻകറി ആക്കി കൊടുത്തു. അതെല്ലാം കഴിഞ്ഞു. അച്ഛൻ പോയി കേട്ടോ ജോലിക്ക്. പിന്നെ എന്താ കിടക്കയൊന്ന് ജസ്റ്റ് വിരിച്ചിടും കേട്ടോ. അധികം നേരമൊന്നും ഇങ്ങനെ കിടക്കത്തില്ല, കൊച്ചു കയറി മറിഞ്ഞ് അലമ്പാക്കി ഇടും. എന്നാലും ഞാൻ ജസ്റ്റ് പുതപ്പൊക്കെ ഒന്ന് മടക്കിയിട്ട് കട്ടിലൊക്കെ ഒന്ന് തട്ടിക്കുടഞ്ഞ് വെക്കും കേട്ടോ എല്ലാ ദിവസവും. അത് കഴിഞ്ഞ് ഞാനൊന്ന് മേലൊക്കെ കഴുകി ഇതാ പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടോ. ഒരുങ്ങുകയും ചെയ്തു. ഇതാ ഡ്രസ്സൊക്കെ മാറി. തല കഴുകിയിട്ടില്ല കേട്ടോ. എനിക്ക് തല കഴുകി രാവിലെ പോകുന്നത് ഇഷ്ടമല്ല. അതുകൊണ്ട് എന്താ എല്ലാം സെറ്റാക്കി. ഞാൻ റെഡിയാവുന്ന സമയം കൊണ്ട് അമ്മ എനിക്ക് കാപ്പിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ന് അവലും കൊണ്ടുള്ള ഉപ്പുമാവാണ് ഉണ്ടാക്കിയേക്കുന്നത്. അവൽ കുറച്ച് ദിവസമായിട്ട് ഇവിടെ ഇരിക്കുന്നതുണ്ടായിരുന്നേ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവൽ. അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞിട്ട് അവൽ ഉപ്പുമാവ് ഉണ്ടാക്കി തരാമോ എന്ന് ചോദിച്ചിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കി തന്നു കേട്ടോ. അതിൻ്റെ കൂടെ ഞാൻ ഒരു പഴവും കൂടെ കഴിക്കുന്നുണ്ടേ. പഴത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ ഈ പഴം ഓവറായിട്ട് പഴുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് കഴിക്കുക എന്ന് പറഞ്ഞ് അമ്മ തന്നതാണ്, അല്ലെങ്കിൽ ഇവിടെ ഇരുന്ന് ചീഞ്ഞു പോകത്തില്ലേ, അതുകൊണ്ട് ഞാൻ എടുത്താണ് കേട്ടോ. പിന്നെ കട്ടൻ ചായ ഇട്ട് തന്നിട്ടുണ്ട്. ഇപ്പം സമയം എട്ട് മണിയൊക്കെ ആയിട്ടുണ്ടേ. ഞാൻ രാവിലെ ഒരു എട്ടേകാലൊക്കെ ആകുമ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് അത്യാവശ്യം നടക്കാനുണ്ടേ. ഒരു പറയുകയാണെങ്കിൽ ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റോളം നമുക്ക് വീട്ടിൽ നിന്ന് ടൗണിൽ ബസ് കയറുന്ന അവിടം വരെ നടക്കാനുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ നടന്നാണ് പോകുന്നത്. എല്ലാ ദിവസവും ഒന്നും ഓട്ടോ വിളിച്ച് പോയാൽ മുതലാവത്തില്ല. എന്തിനാ, അതിൽ ഏറ്റവും നല്ലത് നടന്നു പോകുന്നതല്ലേ. അപ്പോൾ അങ്ങനെ ഒരു നടപ്പും പാസ്സാക്കാം. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇതാ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ.
അപ്പോൾ കൊച്ചെന്നെ കണ്ടിട്ടില്ല കേട്ടോ. കൊച്ചെന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ കരയും. ഈയിടെയായിട്ട് ഞാൻ എല്ലാ ദിവസവും വീട്ടിലുള്ളതുകൊണ്ട് അവൻ ഞാൻ ക്ലാസ്സിൽ പോകുന്ന കാര്യമൊക്കെ മറന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്നലെ ഞാൻ പോയപ്പോൾ കരഞ്ഞേ. അതുകൊണ്ട് ഇന്ന് ഞാൻ പറയാതെയാണ് കേട്ടോ പോയത്. അങ്ങനെ വഴിയിലോട്ട് ഇറങ്ങിയപ്പോൾ അത് അമ്മച്ചിയുടെ പൂവൻകോഴി നിൽപ്പുണ്ടേ. അവനാണെങ്കിൽ നന്നായിട്ട് കൊത്തും കേട്ടോ. ഭാഗ്യത്തിന് അകലെ നിൽക്കുന്നതുകൊണ്ട് ഓടി വന്ന് കൊത്തിയില്ല. അവന് പ്രായം മൂന്നാല് വയസ്സുണ്ട് കേട്ടോ. അവനിങ്ങനെ അമ്മച്ചിക്ക് കൂട്ടിന് വേണ്ടിയിട്ട് അങ്ങനെ വളർത്തുന്നതാണേ. അതുകൊണ്ട് അവനെ ഒത്തിരി ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ കൊടുത്തിട്ടൊന്നുമില്ല. അപ്പം നമ്മൾ പോകുന്ന വഴിയൊക്കെ കാണാൻ നല്ല രസമല്ലേ. ചില ദിവസമൊക്കെ കോട മൂടിയിട്ട് വഴിയൊന്നും കാണാത്ത അവസ്ഥയായിരിക്കും കേട്ടോ. അപ്പോൾ ഒക്കെ ഇതിലിങ്ങനെ കടന്നു പോകാൻ നല്ല രസമാണ്. അല്ലെങ്കിലും പോകാൻ നല്ല രസ രസമാണ് കേട്ടോ. കാട്ടിനുള്ളിൽ കൂടെ ഇങ്ങനെ നടന്നു പോകുന്ന പോലെ തോന്നും, നല്ല രസമാണ്. പക്ഷേ കാടൊന്നുമല്ല, തൊട്ടപ്പുറത്തെ സൈഡിലും ഇപ്പുറത്തെ സൈഡിലും ആൾക്കാരുടെ പറമ്പ് തന്നെയാണ് കേട്ടോ. പിന്നെ കൂടുതൽ ആൾക്കാരും പറമ്പിലൊന്നും പണിയാതെ അല്ലാത്ത ജോലിക്ക് പോകുന്ന ആൾക്കാരാണ്. അതുകൊണ്ടാണ് പറമ്പൊന്നും ഇതുപോലെ വൃത്തിയാക്കി കാടൊന്നും വെട്ടിക്കളയാതെ ഇങ്ങനെ കിടക്കുന്നത്. പറമ്പിൻ്റെ ആദായം നോക്കാതെ സ്വന്തമായിട്ട് എന്തെങ്കിലും വേലയ്ക്ക് പോകുന്ന ആൾക്കാരാണേ. അതാണിങ്ങനെ കിടക്കുന്നത്. പെട്ട പക്ഷേ പെട്ടെന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ കാടാണെന്ന് തോന്നൂലേ. ഇതൊക്കെ ആൾക്കാരുടെ പ്രൈവറ്റ് പ്രോപ്പർട്ടീസ് തന്നെയാണ്. അങ്ങോട്ട് ഇറങ്ങി പോകാൻ നല്ല സുഖമാണ് കേട്ടോ. നല്ല ഇറക്കമാണേ. അപ്പോൾ നമുക്ക് വേഗം പോകാം. ഒരു പത്തിരുപത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ടൗണിലെത്താൻ പറ്റും. പക്ഷേ തിരിച്ച് വരുന്നതാണ് കുറച്ച് ബുദ്ധിമുട്ടുള്ള പരിപാടി കേട്ടോ. ഈ കയറ്റം മുഴുവൻ കയറി വരണ്ടേ, എനിക്ക് വലിയ ബുദ്ധിമുട്ടാണ്. എന്നാലും കയറി വരാറുണ്ട് കേട്ടോ. ഇത് നമ്മുടെ വഴി സൈഡിലുള്ളൊരു മാവാണ് കേട്ടോ. അപ്പോൾ ഇതിന്ന് കൈ എത്തുന്ന രീതിയിൽ നമുക്ക് മാങ്ങ കിട്ടുമായിരുന്നു കേട്ടോ, കണ്ണിമാങ്ങയൊക്കെ ആയിരുന്നപ്പോൾ. ഇപ്പോൾ ദാ ചെനച്ചിങ്ങനെ നിൽക്കുവാണ് കേട്ടോ, പറിക്കാറൊന്നുമില്ല. പിന്നെ കുറേ ആൾക്കാർ ചോദിച്ചായിരുന്നു അടുത്തൊക്കെ വീടുണ്ടോന്നോ. തൊട്ടടുത്തായിട്ടൊന്നുമില്ല കേട്ടോ. ഓരോ വീടുകളും ഒരു കിലോമീറ്ററൊക്കെ മാറിയാണ് കേട്ടോ. ഇതൊക്കെ കുറച്ചകലെ കുറച്ചകലെയായിട്ട് ഓരോ ആൾക്കാരുടെ ഓരോ ആൾക്കാരുടെയും വീടുകളെന്ന് പറഞ്ഞാൽ അവരുടെ സ്ഥലം, പിന്നെ അത് കഴിഞ്ഞ് അവരുടെ വീട്, അത് കഴിഞ്ഞ് കുറേ ദൂരെ ആയിരിക്കും അടുത്ത വീട്. അങ്ങനെയാകുമ്പോൾ ഒരു ശാന്തതയൊക്കെ ഉണ്ട് കേട്ടോ ജീവിക്കാൻ വേണ്ടിയിട്ട്. എനിക്കിഷ്ടമാണ്. അപ്പോൾ ടൗണിലേക്ക് ഏകദേശം എത്താനായിട്ടുണ്ടേ. സൂര്യനൊക്കെ ഇതാ ഉദിച്ച് വരുന്നുണ്ട് കേട്ടോ. രാവിലെ ഈ വെയിലൊന്നും ഇല്ലാത്ത സമയത്ത് നടക്കാൻ നല്ല സുഖമുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ടൗണിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. കുറച്ചും കൂടെ ചെല്ലുമ്പോഴാണ് ബസ് കയറുന്ന ബസ് ബസ് സ്റ്റാൻഡ് ആവുള്ളേ. രാവിലെ തന്നെ എല്ലാ ആൾക്കാരും ഭയങ്കര ബിസിയാണ് കേട്ടോ. നമ്മുടെ ഇവിടെയൊക്കെ ആൾക്കാർക്ക് കൂടുതൽ പശുവൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും പാൽ സൊസൈറ്റിയിൽ പോയിട്ട് പാലൊക്കെ കൊടുത്ത് വരുന്ന വരവൊക്കെയാണ്. അങ്ങനെ ദാ തൊട്ടപ്പുറത്താണ് ബസ് കയറുന്ന ബസ് സ്റ്റാൻഡ്. അങ്ങനെ ഇവിടെ വന്ന് നോക്കിയപ്പോൾ ആൾക്കാരൊന്നുമില്ല കേട്ടോ. ഞാൻ വിചാരിച്ചു ബസ് പോയിട്ടുണ്ടാവുമെന്ന്. അപ്പോൾ എന്നും പോകുന്ന ബസ് മിസ്സായി എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഞാൻ കുറച്ച് നേരത്തെ ആയിരുന്നേ. അപ്പോൾ ദാ ബസ് വന്നു കേട്ടോ. ഈ ബസ്സിനാണ് ഞാൻ എല്ലാ ദിവസവും പോകുന്നത്. അപ്പോൾ ദാ ബസ് കയറി കട്ടപ്പന വന്ന്, കട്ടപ്പനയിലാണ് കേട്ടോ ഞാൻ പഠിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട്. അപ്പോൾ അതാ അതിൻ്റെ മുകളിൽ നിന്ന് ഞാൻ എടുത്തൊരു വ്യൂ ആണ് കേട്ടോ. ആ കാണുന്നത് കട്ടപ്പന ബസ് സ്റ്റാൻഡും കട്ടപ്പന ടൗണൊക്കെയാണേ. ഇവിടെ നിന്നാൽ നല്ല വ്യൂ ആണ് കേട്ടോ. ഇതൊക്കെ എൻ്റെ കൂടെ പഠിക്കുന്ന ഫ്രണ്ട്സാണ് കേട്ടോ. ഇവർക്കൊക്കെ അറിയാം ഞാൻ വീഡിയോസ് എടുക്കുന്ന കാര്യം. അങ്ങനെ ഇതാ ക്ലാസ്സിലിരുന്നു. ക്ലാസ്സിൽ വന്ന് കയറി ഒമ്പതര ആകുമ്പോഴാണ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
അപ്പം ഞങ്ങൾ ഒരു പത്ത് പതിനഞ്ച് പേരേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഭയങ്കര ഫ്രണ്ട്ലിയാണ് കേട്ടോ എല്ലാവരും. പല പല ബി എസ് സി നേഴ്സുമാരുണ്ട്, പിന്നെ അല്ലാത്ത ജോലികൾക്ക് പോകുന്നവരുണ്ട്, പിന്നെ എന്നെ പോലുള്ള ആൾക്കാരുണ്ട്, അങ്ങനെ പല പല കാറ്റഗറിയിലുള്ള ആൾക്കാരുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ക്ലാസ് കഴിഞ്ഞ് സ്പെഷ്യൽ ക്ലാസ് സോറി പ്ല സ്പെഷ്യൽ ക്ലാസ്സും അറ്റൻഡ് ചെയ്തിട്ട് വീട്ടിലേക്ക് തിരിച്ചു പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ഓട്ടോറിക്ഷയ്ക്കാണ് തിരിച്ചു പോയത്, കാരണം കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അമ്മയ്ക്ക് ഇന്ന് സംഘത്തിന് പോകണമായിരുന്നു കേട്ടോ. ഞാൻ വീട്ടിലേക്ക് വന്നിട്ട് വേണം അമ്മയ്ക്ക് പോകാൻ വേണ്ടിയിട്ടേ. അതുകൊണ്ട് ഞാൻ ഓട്ടോറിക്ഷയിൽ വന്നു കേട്ടോ. അമ്മ പറഞ്ഞു ഓട്ടോറിക്ഷയിൽ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ.